ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് അപ്രോക്സിമേറ്റ് ട്വൻറ്റി ഫൈവ് ലാക്സ്, ഒരു ട്വൻറ്റി ത്രീ ടു ട്വൻറ്റി ഫൈവ് ലാക്സിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റുന്ന മൂന്ന് ത്രീ ബെഡ്റൂം പ്ലാനുകൾ. മൂന്ന് പ്ലാനുണ്ട്. ഓക്കെ, ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് പ്ലാനും ഏറെക്കുറെ നമുക്ക് ട്വൻറ്റി ഫൈവ് ലാക്സിനകത്തായിട്ട് twenty two, twenty three, twenty four, twenty five ലാക്സിനകത്തായിട്ട് എന്താക്കുക, നിങ്ങൾക്ക് നിർമ്മാണം പൂർത്തിയാക്കാവുന്നതാണ്. ഓക്കെ, ഇതാണ് എന്ത് മൂന്നിന്റെയും എക്സ്റ്റീരിയർ ലുക്കുകൾ കേട്ടോ. നമുക്ക് എന്താക്കാം, ആദ്യം ഓരോരോ പ്ലാന് പരിചയപ്പെടാം. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഒരു പ്ലാൻ പരിചയപ്പെടാം. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്താറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിൽ ഡിസൈൻ ചെയ്ത വീടിന്റെ പ്ലാനാണ്. ഓക്കെ, അപ്പോൾ സ്റ്റെയർ ഹെഡിന്റെ ഏരിയത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി എൺപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് സ്റ്റെയർ ഹെഡ് കൂടി കൂടി വരും. ഓക്കെ, അപ്പോൾ ഏതായാലും പ്ലാൻ പരിചയപ്പെടാം. സിറ്റ് ഔട്ട് നാനൂറ്റി മൂന്ന് നൂറ്റി പഞ്ചിൽ, അതായത് നാനൂറ് നൂറ്റി പഞ്ചിൽ എന്തുണ്ട്, സിറ്റ് ഔട്ട് സ്പേസ് ഉണ്ട്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് രണ്ട് എഴുപത്തി മൂന്ന് മുന്നൂറ് ലിവിങ് ഉണ്ട്. ബാക്കിലോട്ട് വന്നു ഡൈനിങ് കം സ്റ്റെയർ കേസ് ഉണ്ടോ. സ്റ്റെപ്പ് ഇതിലിങ്ങനെ കയറി ഇങ്ങനെ കയറി ഇങ്ങനെ തിരിച്ച് കയറി പോകും. ഓക്കെ, അപ്പോൾ ഡൈനിങ് കം സ്റ്റെയർ കേസ് ഉള്ളത് അറുന്നൂറ്റി എൺപത്താറ് മുന്നൂറ്റി എൺപത്തി ഏഴ്, അതായത് ഇവിടെ മുതൽ ഇവിടം വരെ അറുന്നൂറ്റി എൺപത്താറും ഇത് മുന്നൂറ്റി എൺപത്തി ഏഴും കേട്ടോ. പിന്നെ ലിവിങ്ങിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്. മുന്നൂറ്ററുപത് മുന്നൂറ് പന്ത്രണ്ട് പത്തിൽ, സോറി മാസ്റ്റർ ബെഡ്റൂം അല്ല, ബെഡ്റൂം ഉണ്ട്. പന്ത്രണ്ട് പത്തിൽ ബെഡ്റൂം ഉണ്ട്. അതിന് അടുത്തന്നെ എന്തുണ്ട്, ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. ഇത് വാണിജ്യം അറ്റാച്ച് ആക്കട്ടോ. ഓക്കെ, അപ്പം രണ്ട് പത്ത് നൂറ്റി പഞ്ചിൽ, അത് ഏഴ് നാലര സ്പേസിൽ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഡൈനിങ്ങിന്റെ ബാക്കായിട്ട് ചെറിയ ക്വാർട്ടർ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ. പിന്നെ ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ട് വേറെ ബെഡ്റൂം ഉണ്ട്. മൂന്ന് ഇരുപത്തി മൂന്ന് മുന്നൂറിൽ വേറെ ബെഡ്റൂം ഉണ്ട്. ഇതിന് ഇതിന് പ്രത്യേകത വെച്ചാൽ ഇവിടെ ബേ വിൻഡോ ഉണ്ട്, ഇവിടെ ബേ വിൻഡോ ഉണ്ട്, ഇവിടേക്ക് ബേ ഇവിടെ ബേ വിൻഡോ ഉണ്ട്. മൂന്ന് ബെഡ്റൂം ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മുന്നൂറിൽ ഇവിടെ ബെഡ്റൂം ഉണ്ട്. അതിന് ചാരു പ്രയർ സ്പേസ് ഉണ്ട്. അതിന് ചാരു അബ്ലൂഷൻ ഏരിയ ഉണ്ട്. അതിന് ബാക്കിൽ മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി അറുപതിൽ വേറെ ബെഡ്റൂം ഉണ്ട്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. അതും ഇരുന്നൂറ്റി മൂന്ന് നൂറ്റി അമ്പത്, അതായത് ഒരു ആറര അഞ്ച് സ്പേസിൽ ഒരു കുഞ്ഞ് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ കിച്ചൺ അത്യാവശ്യം വലിയ കിച്ചണാണ്. അഞ്ച് ഇരുപത്തൊന്ന് രണ്ട് എഴുപതിൽ അത്യാവശ്യം വലിയൊരു കിച്ചൺ, ലെങ്തി കിച്ചൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെന്ത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റിലെ ഗ്രൗണ്ട് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോർ നൂറ്റി എൺപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ്. ടോട്ടൽ എന്തുണ്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്താറ് സ്ക്വയർ ഫീറ്റ്. ഓക്കെ, ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് കേട്ടോ. ഓക്കെ, മൂന്ന് സൈഡിൽ നിന്നുള്ള മൂന്ന് വ്യൂ ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, അടുത്ത പ്ലാൻ പരിചയപ്പെടാം. അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബെഡ്റൂം കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ പ്ലോട്ട് മാർക്ക് ചെയ്യണം, പത്ത് സെൻറ്റ് പ്ലോട്ട് കേട്ടോ. മൊത്തം ഈ ഗ്രീൻ ലൈൻ പോകുന്നതാണ് എന്ത്, പ്ലോട്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പത്തിന് പ്ലോട്ടോ മാർക്ക് ചെയ്തിട്ടുണ്ട്. എനിവേ പ്ലോട്ടിന് ആവശ്യം നമുക്ക് വല്ലാല്ല, കാരണം ഇതിപ്പോൾ നിർമ്മിക്കാൻ ഒരു ഒരു സ്ക്വയർ ടൈപ്പ് ആറ് സെൻറ്റ് ഉണ്ടായാലും നമുക്ക് എന്താക്കാം, ഈ പ്ലാന് പ്രാക്ടിക്കലാക്കാവുന്നതാണ് കേട്ടോ. അപ്പം മുന്നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്തഞ്ച് സിറ്റ് ഔട്ട് ഉണ്ട്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി ലിവിങ് മുന്നൂറ് മുന്നൂറ് ലിവിങ് സ്പേസ് ഉണ്ട്. നേരെ ബാക്കിൽ ഡൈനിങ് ആൻഡ് പാസേജ് നാനൂറ്റി അൻപത് മുന്നൂറ്റി മുപ്പത് എന്തുണ്ട് ഡൈനിങ് ആൻഡ് പാസേജ്. ഈ ഇവിടെ ടോട്ടലും ഉണ്ടല്ലോ ഈ സ്റ്റെയർ കേസിന്റെ ലെവൽ, ഈ ലെവലിന് ഇവിടെ വരെ എന്തുള്ളത് നാനൂറ്റി അൻപത് ഉള്ളത്, ഇവിടെ മുതൽ ഇവിടെ വരെ എന്തുള്ളത് മുന്നൂറ്റി മുപ്പത് ഉള്ളത് കേട്ടോ. റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ മുന്നൂറ്റി മുപ്പത് മുന്നൂറിൽ ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. രണ്ട് പതിനേഴ് നൂറ്റി മുപ്പത്തഞ്ച് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ മുന്നൂറ്റി അറുപത് മുന്നൂറിൽ ബെഡ്റൂം ഉണ്ട്, അതിനും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. രണ്ട് പത്ത് നൂറ്റിപ്പഞ്ചിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഈ ഇതിന് ബാക്കിലാണ് എന്തുള്ളത് ഒരു ഓപ്പൺ കിച്ചൺ, രണ്ട് പത്ത് മുന്നൂറ്റി മുപ്പതിൽ ഓപ്പൺ കിച്ചൺ വരുന്നുണ്ട്. അതിന്റെ ബാക്കിൽ രണ്ട് പത്ത് നാനൂറ്റി അറുപതിൽ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അത് രണ്ടുകൂടി കൂട്ടുമ്പം വലിയ കിച്ചണൊക്കെ കേട്ടോ, നല്ല സ്പേസുള്ള വലിയ കിച്ചണൊക്കെ ഉണ്ടാവുക. ഈ ഡൈനിങ്ങിന്റെ ബാക്കായിട്ട് കുഞ്ഞു പാഷൻ സ്പേസും ഉണ്ട്. ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്തായിട്ട് ഒരു കുഞ്ഞു പ്രെയർ ഹാളും ഉണ്ട്. ഓക്കെ, പിന്നെ ബാക്കിൽ ബെഡ്റൂം ഉണ്ട്, മുന്നൂറ്റി മുപ്പത് മുന്നൂറ് ബാക്കിൽ ബെഡ്റൂം ഉണ്ട്, അതിനും ഒരു അറ്റാച്ച് ബാത്റൂം ഉണ്ട്. എന്ത് രണ്ട് പതിനേഴ് നൂറ്റി പഞ്ചിൽ ഒരു കുഞ്ഞ് അറ്റാച്ച് ബാത്റൂം അതിനുണ്ട്. പിന്നെ ഈ ഗ്യാപ്പ് എന്തിനാ വെച്ചാൽ ഇത് വാസ്തുക്കാരൻ ഇങ്ങനെ ഇതിൽ ക്രോസ് ഉണ്ടാകാൻ വേണ്ടിയാണ്ടേ, ക്രോസ് വെന്റിലേഷൻ വേണ്ടിയാണ് എന്താ ഇങ്ങനെ ഗ്യാപ്പ് ഇടാൻ നിർബന്ധം ഇടാൻ പറഞ്ഞതാണ് കേട്ടോ. ഈ പാർട്ടി കാണിച്ച വാസ്തുവിന്റെ ആളെന്നെ പറഞ്ഞു, അപ്പോൾ അങ്ങനെ ചെയ്തു. ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം അതാണെന്ത് ആയിരത്തി മുന്നൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റിലെ ത്രീ ബെഡ്റൂം പ്ലാന്. ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് കേട്ടോ. ഓക്കെ, ഒരു കണ്ടംപററി ഡിസൈനാണ് കൊടുത്തുള്ളത്, നല്ല ഭംഗിയുള്ള കണ്ടംപററി ഡിസൈനാണ്. അപ്പോൾ പുതിയ വീടുമായി അല്ല സോറി ഒന്നുകൂടി പറയാനുണ്ട്, സോറി കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന് അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ത്രീ ബെഡ്റൂം കേട്ടോ. അപ്പം ടോട്ടൽ കേട്ടോ, അതായത് ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഫസ്റ്റ് ഫ്ലോർ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ടോട്ടൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് സ്ക്വയർ ഫീറ്റ് കേട്ടോ. അപ്പോൾ പിന്നെ ഗ്രൗണ്ട് ഫ്ലോർ സിറ്റ് ഔട്ട് മുന്നൂറ് നൂറ്റി പതിനഞ്ച്, നേരെ ലിവിങ്ങിലോട്ട് കയറി ലിവിങ് മുന്നൂറ് മുന്നൂറ്, ബാക്കിൽ ഡൈനിങ്ങിലോട്ട് വന്നു എണ്ണൂറ്റി മൂന്ന് മുന്നൂറ് കേട്ടോ. ഇവിടെ മുതൽ ഇവിടം വരെ എണ്ണൂറ്റി മൂന്ന് ഉണ്ടാവുക, ഇവിടെ മുതൽ ഇവിടം വരെ ആണ് മുന്നൂറ് ഉണ്ടാവുക കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഒരു ബെഡ്റൂം ഉണ്ട്, മുന്നൂറ്റി മുപ്പത് മുന്നൂറിൽ പതിനൊന്ന് പത്തിൽ ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഇരുന്നൂറ് നൂറ്റി പഞ്ചിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഓക്കെ, റൈറ്റ് സൈഡിലും എന്തുണ്ട് മുന്നൂറ്റി മുന്നൂറിൽ ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ രണ്ട് പത്ത് നൂറ്റി പഞ്ചിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഓക്കെ, ബാക്കിലായിട്ട് എന്തുണ്ട് രണ്ട് പത്ത് മുന്നൂറ്റി മുപ്പത് കിച്ചൺ ഉണ്ട്, അതിന് നേരെ ബാക്കിൽ രണ്ട് പത്ത് മുന്നൂറിൽ ഒരു വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ. രണ്ടുകൂടി കൂടുമ്പോൾ നല്ല വലിയ കിച്ചൺ കിട്ടും. ഓക്കെ, ബാക്കിൽ കുഞ്ഞു പശയുണ്ട്. പിന്നെ സ്റ്റെയർ കേസിന്റെ ഇപ്പുറം ഭാഗത്തായിട്ട് എന്തുണ്ട് മുന്നൂറ്റി മുപ്പത് മുന്നൂറിൽ ഒരു ബെഡ്റൂമും അതിനൊരു നൂറ്റി അമ്പത് നൂറ്റി അമ്പത്തേഴിൽ മുന്നൂറ്റി മുന്നൂറ് പതിനൊന്ന് പത്ത് കേട്ടോ. നൂറ്റി അമ്പത് നൂറ്റി അമ്പത്തേഴ് ആറ് ആറിൽ എന്തുണ്ട്, ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. മൂന്ന് ബെഡ്റൂമിലും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടതിനുള്ളത്. ഓക്കെ, ഈ മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം ഉൾപ്പെടെയാണ് ഈ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ സ്റ്റെയർ കേസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങനത്തെ ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ഇവിടെ ഇങ്ങനെ എന്താക്കുമ്പോൾ ഒരു കുഞ്ഞ് പോസ്റ്റ് എടുത്തിട്ട് എന്താക്കുകയാണ്, ഇവിടെ നമ്മളൊരു കുഞ്ഞു ബാൽക്കണി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എന്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റിലെ three bedroom plan with staircase ഇറക്കാണ്ട area. അപ്പോൾ ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.